നമസ്കാരം. പാലക്കാട് കോൺഗ്രസിന് പ്രതീക്ഷയ്ക്കപ്പുറത്തേക്കുള്ള വിജയം സമ്മാനിച്ചതിന് കോൺഗ്രസ് പ്രവർത്തകരുടെ കൂട്ടായ്മയെ നമ്മൾ അഭിനന്ദിക്കണം. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനെ. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനാ സംവിധാനങ്ങളൊക്കെ പണ്ടേ മരവിച്ചു പോയതാണ്. എന്നാൽ ഇപ്പോൾ അത് ശക്തി പ്രാപിച്ചിരിക്കുന്നു. അവർ സമരരംഗത്തും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും സജീവമായുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയായിരുന്നില്ല ആരും. എല്ലാവരും ഒരുമിച്ച് രാഹുലിനു വേണ്ടി അഹോരാത്രം പണിയെടുത്തു. അബിൻ വർക്കിയുടെ കാര്യം മാത്രം എടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മത്സരിച്ച് തോറ്റുപോയ ആളാണ് അബിൻ വർക്കി. രാഹുൽ എ ഗ്രൂപ്പുകാരനാണെങ്കിൽ അബിൻ വർക്കി I ഗ്രൂപ്പുകാരനാണ്. പക്ഷേ ഗ്രൂപ്പ് വ്യത്യാസം മറന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ തന്നെ നടന്ന് പരിപൂർണമായി തെരഞ്ഞെടുപ്പിന് വേണ്ടി അബിൻ തന്റെ സമയം മാറ്റിവെച്ചു. അങ്ങനെ വല്ലാത്തൊരു ഏകത യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിലുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ ഹീറോയായി Shafi Parambil വരുന്നു എന്നത് തന്നെയാണ്. തീർച്ചയായും ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ എല്ലാം വിജയത്തിന് ചുക്കാൻ പിടിച്ച പ്രധാനി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. സതീശന്റെ പിടിവാശികളും ഊച്ചിക്കെറിവുകളുമൊക്കെ ചില അസ്വസ്ഥത പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പാർട്ടി പ്രസിഡന്റ് കെ സുധാകരന്റെ അത്രയും സ്വാധീനം കേരളത്തിൽ മുഴുവനായി സതീശനില്ലെങ്കിലും തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ സതീശിനെ വെല്ലാൻ മറ്റാരുമില്ല എന്ന് തീർച്ചയാണ്. തെരഞ്ഞെടുപ്പ് പ്ലാനിങ്ങിൽ, സ്ട്രാറ്റജിയിൽ ഇതുവരെ കണ്ട ഏറ്റവും വലിയ മിടുക്കൻ കരുണാകരനും ഉമ്മൻചാണ്ടിയുമായിരുന്നു. ആ രണ്ടുപേരെയും മറികടക്കുന്ന കൃത്യമായ സ്ട്രാറ്റജി അല്ലെങ്കിൽ തന്ത്രം വി ഡി സതീശനറിയാം. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സതീശൻ കൃത്യമായി പ്ലാനിട്ട് പദ്ധതി വരച്ച് സ്കെച്ച് ചെയ്താണ് വിജയമുറപ്പിച്ചത്. എന്നാൽ സതീശൻ ഇവിടെ ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രമായിരുന്നു. കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഒക്കെ നിർവഹിച്ചത് Shafi Parambil തന്നെയായിരുന്നു. പതിമൂന്ന് വർഷം പാലക്കാടിന്റെ എം എൽ എ ആയിരുന്ന ഷാഫി മനസ്സില്ലാ മനസ്സോടെയാണ് വടകരയിലേക്ക് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ധൈര്യപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് പോയത്. വടകരയിൽ Shafi Parambil സ്ഥാനാർത്ഥിയാകണം എന്ന് പാർട്ടി തീരുമാനിച്ചപ്പോൾ കരഞ്ഞു പറഞ്ഞതാണ് ഒഴിവാക്കണമെന്ന്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ പോയി ഇരിക്കുന്നതിനേക്കാൾ ഇഷ്ടം പാലക്കാടിനെ സേവിച്ച് നിയമസഭയിലെത്താനായിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ ഷാഫി ഉറപ്പായും ഒരു മന്ത്രിയാവേണ്ടയാളാണ്. കാരണം അത് നാലാം തവണത്തെ വിജയമാവും. അതുകൊണ്ട് തന്നെ ഷാഫിക്ക് മനസ്സൊട്ടുമില്ലായിരുന്നു. എന്നാൽ തൃശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കെ മുരളീധരൻ തന്നെ വേണം എന്ന മിഥ്യാധാരണ ഒപ്പം ശൈലജ ടീച്ചറിനോട് ഏറ്റുമുട്ടാൻ മുരളീധരനേക്കാൾ കരുത്തുള്ള സ്ഥാനാർത്ഥി ഷാഫിയാണ് എന്ന് തോന്നൽ. ഇതിന് ഇരയാവുകയായിരുന്നു Shafi Parambil. ഷാഫി പാലക്കാട് വിട്ട് വടകരയ്ക്ക് പോയപ്പോൾ ജാതിമത ഭേദമന്യേ മനുഷ്യർ നൽകിയ യാത്രയയപ്പ് നമ്മൾ കണ്ടതാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ എന്തോ ദുരന്തം സംഭവിച്ചതുപോലെ തേങ്ങലടക്കാൻ പാടുപെടുന്നതും കണ്ണീർ പൊഴിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇവിടെ നിന്ന് കണ്ണീരിന്റെ വിടവാങ്ങലുമായി എല്ലാവരെയും ആശ്വസിപ്പിച്ച് മടങ്ങിപ്പോയ ഷാഫി വടകരയിൽ ചെന്നിറങ്ങുമ്പോൾ ഒരു സ്ഥാനാർത്ഥിക്കും കിട്ടാത്ത വിധത്തിൽ വടകരക്കാർ മുഴുവൻ ഷാഫിയെ സ്വീകരിക്കാൻ കാത്തിരുന്നു. പാലക്കാടുകാർ അവരുടേതാണെന്ന് പറയുന്ന ഷാഫിയെ വടകരക്കാർ ഇപ്പോൾ വിട്ടുതരാത്ത അവസ്ഥയാണ്. വടകരയുടെ ആത്മാവും ജീവനുമായി ഷാഫി മാറിക്കഴിഞ്ഞു. വടകരക്കാരുടെ എം പി എന്ന നിലയിൽ മാത്രമല്ല, പാർലമെന്റേറിയൻ എന്ന നിലയിലും ഷാഫി തീപ്പൊരി പാറിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ടി എൻ പ്രതാപനും എ എ റഹീമുമൊക്കെ ഇംഗ്ലീഷും മലയാളവും കൂട്ടിക്കലർത്തി ഞഞ്ഞാ പിഞ്ഞ പറയുമ്പോൾ നല്ല തീപ്പൊരി ഇംഗ്ലീഷിൽ പാർലമെന്റിനെ ഞെട്ടിച്ചുകൊണ്ട് ഷാഫി നടത്തുന്ന പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ ഷാഫിയുടെ തീരുമാനമായിരുന്നു പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാവണമെന്നത്. തീർച്ചയായും ഷാഫിയുടെ വ്യക്തിപരമായ താല്പര്യം അവിടെ പരിഗണിക്കപ്പെട്ടിരിക്കാം. തന്റെ വിശ്വസ്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിയമസഭയിൽ നിന്നും തന്റെ പിൻഗാമിയായി മത്സരിക്കണമെന്ന് ഷാഫി ആഗ്രഹിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. ഷാഫിക്ക് പാലക്കാട് വിട്ടുപോകാൻ താല്പര്യമില്ലാത്തതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പത്തനംതിട്ട വിട്ടുപോകാനും താല്പര്യമുണ്ടായിരുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം, അതും കരുത്തയായ മന്ത്രി വീണ ജോർജിനെ തോൽപ്പിച്ച് നിയമസഭയിലേക്ക് എത്താനുള്ള ആഗ്രഹമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തെ നയിച്ചത്. പക്ഷേ ഷാഫി കോൺഗ്രസ് നേതൃത്വത്തിന്റെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങിയതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി അടക്കമുള്ള നേതാക്കളുടെ നിർബന്ധത്തിനും വഴങ്ങി. അന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ഷാഫി പറഞ്ഞ ഒരു വാക്കുണ്ട്, നിങ്ങൾ എന്നെ വിശ്വസിക്കൂ, നിങ്ങൾ ആരും പറയുന്നതും കേൾക്കുന്നതുമല്ല പാലക്കാട്. പാലക്കാടിന്റെ മനസ്സ് എനിക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുക്കും. അഞ്ചക്ക ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ പതിനായിരമാണ്. പതിനായിരത്തിന് മുകളിലായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭൂരിപക്ഷം എന്നായിരുന്നു ഷാഫി കൊടുത്ത വാക്ക്. ആ വാക്ക് അക്ഷരാർത്ഥത്തിൽ ഷാഫി പാലിച്ചു. രണ്ടായിരത്തി പതിനാറിലെ ഷാഫിയുടെ ഭൂരിപക്ഷത്തെ പോലും മറികടന്നുകൊണ്ട് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയതിന്റെ പിന്നിൽ വിജയിച്ചത് ഷാഫി പറമ്പിലിന്റെ തന്ത്രം തന്നെയായിരുന്നു. ഷാഫിയുടെ ഏകാധിപത്യത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സരിനടക്കമുള്ളവർ പാർട്ടി വിട്ടുപോയത്.
ഷാഫിയും സതീശനും കൂടി തീരുമാനിക്കുന്നു, ഞങ്ങളൊക്കെ വെറും നോക്കുകുത്തികൾ എന്നായിരുന്നു സരിന്റെ പിന്നാലെ പോയ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ പരാതി. അവരിൽ ചിലരൊക്കെ സ്വതന്ത്രരായി മത്സരിച്ച് വെല്ലുവിളിക്കാനിറങ്ങി. പി വി അൻവർ തന്നെ വേണ്ട പോലെ പരിഗണിക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തെ തോൽപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അതൊന്നും ഗൗനിക്കാതെ ഷാഫിയുടെ തിരക്കഥയനുസരിച്ച് വി ഡി സതീശൻ കൃത്യമായി കരുക്കൾ നീക്കി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം ഉറപ്പിച്ചു. ഇതോടെ Shafi Parambil എന്ന നേതാവ് ഒരിക്കൽ കൂടി കോൺഗ്രസിലെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത യുവ നേതാവായി മാറുന്നു. കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസിനുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ നേട്ടം യുവാക്കളായ പല നേതാക്കളും രംഗത്തുണ്ട് എന്നതാണ്. ഒരു വലിയ തലമുറ മാറ്റം കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ സംഭവിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിലിനെയും സി ആർ മഹേഷിനെയും മാത്യു കുഴൽനാടനെയും ടി സിദ്ദിഖിനെയും പി സി വിഷ്ണുനാഥിനെയും റോജി എം ജോണിനെയും പോലെയുള്ളവരൊക്കെ നിയമസഭയിലുണ്ട്. അവിടേക്കാണ് ഷാഫിയുടെ പകരക്കാരനായി രാഹുൽ മാങ്കൂട്ടത്തിലും കടന്നു കയറുന്നത്. ഈ യുവ നേതൃത്വം, ഈ നവനേതൃത്വം വാസ്തവത്തിൽ കോൺഗ്രസിന് നൽകാൻ പോകുന്നത് സമാനതകളില്ലാത്ത നേട്ടമായിരിക്കും. ഇവിടെ അരക്കുട്ടുറപ്പിക്കുന്നത് വി ഡി സതീശന്റെ നേതൃത്വം തന്നെയാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം നയിക്കാൻ ആരുമില്ലാതെ പ്രതിസന്ധിയിലായ എ ഗ്രൂപ്പിന് Shafi Parambil കൂടുതൽ കരുത്തനാവുന്നതോടെ വീണ്ടും ഊർജം കൈവരും. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി ആരേ എന്ന ചോദ്യത്തിന് Shafi Parambil എന്ന ഉത്തരം തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഉമ്മൻചാണ്ടിയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലും ഷാഫി എത്തുമെന്ന് തീർച്ച. അത്രമാത്രം ചുറുചുറുക്കും സൗമനസ്യവും സഹിഷ്ണുതയും സ്നേഹവുമൊക്കെയുള്ള ഈ നേതാവിനെ കുറിച്ച് പ്രതിപക്ഷത്തിന് പോലും ഒന്നും പറയാനില്ല. തികഞ്ഞ മതേതരവാദിയായ നേതാവ്, മതത്തിന്റെ പേരിൽ പിടിവാശികളൊന്നുമില്ല. അതേസമയം മതമില്ലാത്തവർക്കും മതമുള്ളവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവൻ. ഇന്നവരെ ഒരു വിവാദത്തിലും അനാവശ്യമായി ചെന്ന് ചാടിയിട്ടില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാനും എല്ലാവരുടെയും സ്വന്തമാണ് എന്ന തോന്നലുണ്ടാക്കാനും ചെറുപ്പക്കാർക്ക് ആവേശം പകരാൻ കഴിയുന്ന ധീര നേതൃത്വം. ഷാഫിയുടെ വത്സല ശിഷ്യനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജയിക്കുന്നത് Shafi Parambil തന്നെയാണ്. വരാൻ പോകുന്ന കാലത്ത് കേരളത്തിലെ കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവായി ഉമ്മൻചാണ്ടിയുടെ വത്സല ശിഷ്യൻ മാറുമെന്നുറപ്പ്. ഷാഫി പറമ്പിലിന്റെ സമാനതകളില്ലാത്ത വളർച്ച ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത് സി പി എമ്മിനെയാണ്. അതുകൊണ്ടാണ് വടകരയിൽ അവർ വ്യാജമായി കാഫീർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചത്. അത് മതേതരവാദികളായ വടകരക്കാർ തള്ളിപ്പറഞ്ഞതുപോലെ തന്നെ palakkad rahul mamkootathilിനെ തോൽപ്പിക്കാൻ അവർ ഉണ്ടാക്കിയ സുപ്രഭാതത്തിലെ വർഗീയ പരസ്യവും പാലക്കാട്ടുകാർ തള്ളിക്കളഞ്ഞു. വടകരയിൽ കാഫീറായിരുന്നു ആയുധമെങ്കിൽ പാലക്കാട് സുപ്രഭാതത്തിലെ പരസ്യമായിരുന്നു സി പി എമ്മിന്റെ വർഗീയ ആയുധം. സി പി എം എന്ന മതപ്രീണന വർഗീയ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം മൂടി ഓരോ ദിവസവും പൊളിഞ്ഞടുങ്ങുമ്പോൾ അതിന് ഗുണമുണ്ടാകുന്നത് Shafi Parambil എന്ന ചെറുപ്പക്കാരന് തന്നെയാണ്. അതെ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് പോകുന്നത് ഷാഫി പറമ്പിലിനും വി ഡി സതീശനും തന്നെ.